ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Lachus Lush Family Beauty Parlour, Cherupuzha.
വിശ്വാസികളെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോം ടൗണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ജെയിംസ് രാമത്തറ, ഉഷ മുരളി, സജി പൊടിമറ്റത്തിൽ എന്നിവർ സംസാരിച്ചു. V V Damodaran, Surendran P, Venugopal Chencheri, advocate Sumesh എംബ്രാറയിൽ, സാബു ഇളമ്പുരയിടം, ഷാൻഡി ജോർജ്, ജോയി കുളിരിൻ, ഗൗരി ബാലൻ, ശ്യാമള കാനത്തിൽ, ജിജി മടത്തിമാലിൽ, ജോസ് തെക്കേൽ, ജോജി മടത്തിമാലിൽ എന്നിവർ നേതൃത്വം നൽകി.
ആക്ഷൻ കോൺഗ്രസ് സിന്ദാബാദ്! ആക്ഷൻ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, പിണറായി വിജയനും കൂട്ടരും ചേർന്ന്, പിണറായി വിജയനും കൂട്ടരും ചേർന്ന് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Lachus Lush Family Beauty Parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
Lachus Lush Family Beauty Parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
Lachus Lush Family Beauty Parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, Botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone eight nine two one eight two six nine seven five.
Lachus Lush Family Beauty Parlour, Cherupuzha.